പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിലെ പ്രസക്തങ്ങളായ 8 വരികളാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. പലതരത്തിൽ മേനി നടിച്ച് മറ്റുള്ളവരുടെ ഇടയിൽ ആളാവാൻ ശ്രമിക്കുന്ന ചിലരുണ്ടല്ലോ, അക്കൂട്ടരെ പരാമർശിക്കുന്ന വരികളാണിത്. സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ച് നാണം കെട്ടു നടക്കുന്നിതു ചിലർ. മതമത്സരം ചിന്തിച്ച് ചിന്തിച്ച് മതികെട്ടു നടക്കുന്നിതു ചിലർ. ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പുക്കു കുഞ്ചിരാമനായി ആടുന്നിതു ചിലർ. കോലകങ്ങളിൽ സേവകരായിട്ടു കോലം കെട്ടി ഞെളിയുന്നിതു ചിലർ. പദവികളെയും ബഹുമതികളെയും പറ്റി പറഞ്ഞും അഹങ്കരിച്ചും നാണം കെട്ട് നടക്കുന്ന ഒരു കൂട്ടരുണ്ട്. അഹങ്കരിച്ചും തർക്കിച്ചും മത്സരിച്ചും സ്വന്തം നില മറന്ന് ബുദ്ധി മറഞ്ഞ് നടക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്. ചഞ്ചലാക്ഷിമാരുടെ സുന്ദരിമാരുടെ വീടുകളിൽ പോയി കുരങ്ങാട്ടം നടത്തുന്ന ചിലരുണ്ട്. ഇനി മറ്റൊരു കൂട്ടർ കൊട്ടാരങ്ങളിൽ സേവ പറഞ്ഞുകൂടി സുഖിച്ചു കഴിയുന്നു. kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ. മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതികെട്ടു നടക്കുന്നിതു ചിലർ. ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പുക്കു കുഞ്ചിരാമനായാടുന്നിതു ചിലർ. കോലകങ്ങളിൽ സേവകരായിട്ടു കോലം കെട്ടി ഞെളിയുന്നിതു ചിലർ.